Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
കലോത്സവ വേദിയിൽ കറങ്ങി നടന്നത് വെറുതെയല്ല. താൻ കണ്ട കാഴ്ചകളെ കാർട്ടൂണാക്കി പ്രദർശനമൊരുക്കിയിരിക്കുകയാണ് അഭിനവ്.
കലോത്സവ വേദിയിൽ കറങ്ങി നടക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇത്തരത്തിൽ ഒരു ഒൻപതാം ക്ലാസ്സുകാരൻ കറങ്ങി നടന്ന് കണ്ടത് മുപ്പത്തിയാറ് കലോത്സവ കാർട്ടൂൺ കാഴ്ചകളാക്കി ഒരു പ്രദർശനം ഒരുക്കിയിരിക്കുകയാണ്. ജില്ലാ കലോത്സവം നടക്കുന്ന വണ്ടൂർ വി എം സിയിലെ ഹൈസ്കൂൾ വേദി ഒന്നിന് മുൻവശത്താണ് മനോഹരമായ ഈ കാർട്ടൂൺ പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. കിഴിശ്ശേരി പൂക്കളത്തൂർ C H M H S എസിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ എൻ അഭിനവാണ് കലോത്സവ വിസ്മയ കാഴ്ചകൾ കാർട്ടൂൺ രൂപത്തിലാക്കിയത്. ഇതെല്ലാം കഴിഞ്ഞ ദിവസം അഭിനവ് കലോത്സവ വേദിയിലെത്തിയാണ് വരച്ചത്. മുപ്പത്തിയാറാമത് Malappuram റവന്യൂ ജില്ലാ കലോത്സവമായതിനാലാണ് മുപ്പത്തിയാറ് കാർട്ടൂണുകൾ വരച്ചതെന്ന് അഭിനവ് പറഞ്ഞു.
ഇത് കൂടെ ഇങ്ങനെ നടന്നപ്പോൾ കുറേ കണ്ടന്റ് കിട്ടി. അപ്പോൾ സാറ് പറഞ്ഞു, എനിക്ക് ഇതൊക്കെ ഒന്ന് ചിത്രമാക്കി വരച്ചുകൂടെ ചോദിച്ചു. അപ്പോൾ ഞാൻ അതൊക്കെ ഇതിലൂടെ ഇങ്ങനെ നടന്ന് ഒക്കെ കണ്ടു. അപ്പോൾ ആ കണ്ടന്റിൽ നിന്ന് കിട്ടിയതാണ് ഇതൊക്കെ. അങ്ങനെ ചിത്രമാക്കി ഒരു മൂന്ന് മണിക്ക് തുടങ്ങിയതാണ് വൈകുന്നേരം. പിന്നെ അതൊരു പതിനൊന്ന് മണിയാണ് കഴിഞ്ഞപ്പോൾ.
വിദ്യാലയത്തിലെ ചിത്രകലാധ്യാപകനായ നവേദ് അലിയാണ് ഈ ആശയം അഭിനവിനോട് പറയുന്നത്. ഇത്രയും മനോഹരമായ കാർട്ടൂൺ വരച്ച അഭിനവിന് പക്ഷേ വണ്ടൂരിൽ നടക്കുന്ന ജില്ലാ കലോത്സവത്തിൽ ഈ വിഭാഗം മത്സരത്തിൽ ബി ഗ്രേഡ് ആയിരുന്നു ലഭിച്ചത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.